Tailoring class number thirty എയ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ സിബൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിൽ അടുത്തത് എന്താണെന്ന് പറഞ്ഞാൽ സ്ലീവ്ലെസ് ആണല്ലോ, സ്ലീവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കത് നമ്മളെങ്ങനെയാണോ നെക്ക് ക്രോസ് പീസ് വെച്ച് ചെയ്തത് അതുപോലെ തന്നെ നമുക്കതിൽ ഒന്നര ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് വെച്ചിട്ട് രണ്ട് സൈഡും കൈക്കുഴി നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ നമ്മൾ ഇതിന് മുന്നേ ചെയ്തത് അതുപോലെ തന്നെ നമുക്ക് ഇതും ചെയ്തെടുക്കാം. അതായത് നമ്മൾ നെക്ക് എങ്ങനെ ചെയ്തോ അതേപോലെ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങിൻ്റെയും സിബ് വെക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു ബോക്സിൽ ഞാൻ ഇട്ടേക്കാം. ചാനലിലുള്ളവർക്ക് അങ്ങനെ കയറി കാണാം കേട്ടോ. അപ്പോൾ അതേ കാലഞ്ച് തയ്യൽ തുമ്പിൽ നമ്മളിങ്ങനെ ഫുള്ളായിട്ട് അടിച്ച് വരുന്നുണ്ട്. എന്നിട്ട് ഉള്ളിലോട്ട് മറിച്ചിട്ട് തയ്ച്ചാൽ മതി. സ്ലീവ് വെക്കുമ്പോൾ പിന്നെ ഈ പ്രശ്നം വരുന്നില്ല, സ്ലീവ് വെക്കാം. കണ്ടോ, ഇങ്ങനെ കാലിഞ്ച് തയ്യൽ തുമ്പിലാണ് നമ്മൾ ചെയ്ത് വരേണ്ടത് കേട്ടോ. എടുത്ത് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഒരെണ്ണം ഞാൻ ചെയ്യാം, അതുപോലെ മറ്റതും കൂടി ചെയ്തെടുക്കാം. അതിന് വീഡിയോ വെറുതെ ലെങ്ത് കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ലാസ്റ്റിൽ സിബ് വെക്കുന്ന എളുപ്പം മെത്തേഡ്, ഇൻവിസിബിൾ സിബ് വെക്കുന്ന മെത്തേഡൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നതിൽ, അതായത് ഉള്ളിൽ നമുക്ക് കുത്തിക്കൊള്ളില്ല, ലൈനിങ് ഇല്ല, ഇല്ലാതെ തന്നെ ചെയ്യുന്ന കാര്യമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കിക്കേ, ഇതിങ്ങനെ ചെയ്തെടുത്ത ശേഷം ഇനി എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു തയ്യൽ തുമ്പ് കണ്ടോ, അത് നമുക്കൊന്ന് തയ്യലിൽ തട്ടാതെ ഒന്ന് ആ തയ്യൽ തുമ്പൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. തയ്യലിൽ തട്ടരുത് കേട്ടോ. അത് ഇതുപോലെ ഫുള്ളായിട്ട് ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് രണ്ട് തവണ ഉള്ളിലോട്ട് മടക്കി അടിക്കാം. കണ്ടോളൂ ഞാൻ ചെയ്യുന്ന അതുപോലെ ഉള്ളിലോട്ട് രണ്ട് തവണ മടക്കി അടിക്കാം കേട്ടോ. ഇങ്ങനെ രണ്ട് തവണ മടക്കിയിട്ട് പതിച്ചടിക്കാം. ഇതുപോലെ തന്നെ മറ്റേ മറ്റേ ആം ഹോളും കൂടി ചെയ്തെടുത്തിട്ട് ഞാൻ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് ക്ലാസ് ഇടാൻ പറ്റിയില്ല, ഇന്നലെ മിനിഞ്ഞാന്ന് ഇടാൻ പറ്റില്ല, തയ്ച്ച് തയ്ക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ക്ലാസ് ഇടാഞ്ഞത്, അല്ലാതെ വേറെ ഒന്നുമല്ല. നമ്മൾ വേറെയും വീഡിയോസൊന്നും ഇട്ടില്ലല്ലോ. അപ്പോൾ കാരണം വീഡിയോ നമുക്ക് തയ്ക്കാനായിട്ട് സമയം കിട്ടിയില്ല, ശനി ഞായറൊക്കെ ആയതുകൊണ്ട് തിരക്കായിരുന്നു. അതെ, അപ്പോൾ കണ്ടോ, ഇതുപോലെ മറ്റതും ചെയ്തെടുക്കാം. അപ്പോൾ അതേ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറഞ്ഞാൽ ഇത് അടി ഈ ഒരു ഇതിൽ വൈറ്റ് കളർ ഉള്ളതുകൊണ്ട് ഈ ഒരു ലേസ് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും ഉടുപ്പിന്. അപ്പോൾ ഈ ലേസ് ഇങ്ങനെ വെച്ച ശേഷം നമുക്കൊന്ന് തയ്ച്ചു കൊടുക്കാം കേട്ടോ. അറിയാലോ, ജസ്റ്റ് ഒന്ന് അടിയിലൊന്ന് തയ്ച്ചു കൊടുക്കാം.
ഓക്കെ, അപ്പം ഞാനിതൊന്ന് തയ്ച്ച് കൊണ്ടുവരാം. അപ്പോൾ അതേ അതും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയിൽ ഫ്രില്ലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഫ്രില്ല് ബാക്കിലും ഫ്രണ്ടിലും ഒരേപോലെ തന്നെയാണ്. നമ്മൾ രണ്ട് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതായത് മറ്റേ അടിയിൽ മെറ്റീരിയൽ നമുക്ക് അടിയിൽ സ്കേർട്ടിന് കൊടുക്കാനായിട്ട്. അപ്പോൾ അതേ അപ്പോൾ നമുക്കിത് എങ്ങനെ ഫ്രില്ല് വെക്കാമെന്ന് നോക്കാം. അപ്പോൾ അതേ നല്ല വശത്തിൻ്റെ മേലെ നമ്മളുടെ സ്കേർട്ടിൻ്റെ തുണി നല്ല വശം ചേർത്ത് വെച്ചിട്ടുണ്ട്. അതായത് യോക്കിൻ്റെ നല്ല വശത്തിൻ്റെ മേലെ നമ്മുടെ സ്കേർട്ടിൻ്റെ നല്ല വശം വെച്ച ശേഷം നിറച്ച് ഫ്രില്ല് കൊടുക്കുന്നുണ്ട്. വലിയ വലിയ ഫ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വൈഡായിട്ട് ഉണ്ടാവും. എന്നിട്ട് ദേ ഇങ്ങനെ വെച്ച് നമുക്കതൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. അടുത്ത ക്ലാസ് എന്ത് വേണമെന്ന് പറഞ്ഞോളൂ. പാർട്ടി വെയർ ഫ്രോക്ക് വേണോ അതോ വേറെ എന്തെങ്കിലും കുർത്തി വേണോ? കോളർ കുർത്തി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. പാർട്ടി വെയർ കുർത്തി വേണം, പാർട്ടി വെയർ ഫ്രോക്ക് വേണമെങ്കിൽ പറഞ്ഞോളൂ. ഇതിപ്പോൾ ഒരു സാധാരണ കോട്ടൺ ഫ്രോക്കാണ്. ഇതിനെ പാർട്ടി വെയർ ഫ്രോക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല. വീട്ടിലിടാൻ അല്ലെങ്കിൽ അടുത്തെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ്. പാർട്ടി വെയർ ഫ്രോക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ആയിരിക്കും നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ വേണമെങ്കിൽ അങ്ങനത്തെ കമൻറ്റ് ചെയ്യുക അടുത്ത ക്ലാസ് എന്താണെന്നുള്ളത്. അതല്ല പിന്നെ വെറൈറ്റീസ് വേറെ ഏതെങ്കിലും കുർത്തികൾ നിങ്ങൾക്ക് ചെയ്യാം. നമ്മളിപ്പോൾ ഇതിലിപ്പോൾ ത്രീ പീസ് കുർത്തി ഇട്ടിട്ടുണ്ടായിരുന്നു, അമ്പർല കുർത്തി ഇട്ടിട്ടുണ്ടായിരുന്നു, ഏലയും കുർത്തി ഇട്ടിട്ടുണ്ടായിരുന്നു, സ്ലിറ്റ് കുർത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലാതെയുള്ള കുർത്തി ഏതാ വേണമെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതേ ബാക്കിലും ഫ്രണ്ടിലും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, അതേ ഈ ഒരു ഫ്രില്ല് വെച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇനി ഇതിൽ വള്ളി വെക്കാനായിട്ട് ഓൾറെഡി നമ്മൾ മൂന്നിഞ്ച് വീതി കുറച്ച് ഇതിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ട് തുണികൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് മടക്കുക കാണിക്കുക. അപ്പോൾ കട്ടിങ് വീഡിയോയിൽ ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട് കട്ട് ചെയ്യണതെല്ലാം. അപ്പോൾ രണ്ട് പീസ് നമ്മൾ വള്ളി വെക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഒരു പീസ് എടുത്തു, ഇതിങ്ങനെ മടക്കുക. അതിനുശേഷം നടുവേ മടക്കി ശേഷം ആ രണ്ടറ്റവും വീണ്ടും ദേ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഉള്ളിലോട്ട് മടക്കി വെച്ചിട്ട് ഫുള്ളായിട്ട് നമുക്കൊന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ രണ്ട് പീസും അടിച്ച് കൊണ്ടുവന്ന ശേഷം നമുക്ക് ഇത് ടൈ ചെയ്യേണ്ടേ, അതിന് വേണ്ടിയിട്ടാട്ടോ വലിച്ചിട്ട് തയ്ക്കാം. അപ്പോൾ അതേ ഞാൻ തയ്ച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് കൂടുതൽ ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ രണ്ട് പീസ് നമ്മൾ തൈ ഇതാക്കിയിട്ടുണ്ട്. അത് നമുക്കിനി എവിടെ വയ്ക്കാമെന്നറിയോ? ബാക്ക് പീസിൻ്റെ അവിടെ എന്താ പറയുക, ബാക്കിൻ്റെ ബാക്കിൽ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ, ബാക്കിൻ്റെ നമ്മളുടെ ആ യോക്കിൻ്റെ അവിടെ ഭാഗത്ത് യോക്കും സ്കേർട്ടും കൂടി ജോയിൻ ചെയ്യുന്ന ആ തുമ്പ് വശത്ത് നമ്മൾ ഇത് ഇങ്ങനെ വെച്ചിട്ടൊന്ന് ഇത് ഇങ്ങനെ വെച്ച് ജസ്റ്റ് ഒന്ന് കണ്ടോ, ആ ഒരു യോക്കിൻ്റെ തുമ്പ് വശം കണ്ടോ, ആ യോക്കിൻ്റെ എൻഡ് വശത്ത് നമ്മൾ ആ തയ്യൽ തുമ്പിനോട് ചേർത്ത് നമ്മൾ ദേ ഇങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ ഉൾവശത്തേക്ക് തിരിച്ചിടാം. തിരിച്ച് ഇട്ട ശേഷം നമുക്ക് ഇതിനെ രണ്ട് സൈഡും ഒന്ന് കൂട്ടിയടിക്കാം. ഇങ്ങനെ വെച്ച ശേഷം രണ്ട് സൈഡും ഒന്ന് കൂട്ടിയടിക്കാം കേട്ടോ. അതിങ്ങനെ ഇങ്ങനെ അടിക്കുക. അതേപോലെ തന്നെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ടാണ് അടിക്കേണ്ടത്. കാരണം ഒരു ഇഞ്ച് തയ്യൽ തുമ്പാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. നമ്മൾ ആ ഒരു അളവ് ചാർട്ട് വെച്ചിട്ടാണ് അത് ചെയ്തെടുത്തിരിക്കുന്നത് ഈ ഒരു കട്ടിങ്ങിൻ്റെ വീഡിയോ, അല്ലാതെ അളവ് എടുത്തിട്ടില്ല, സൈസ് ചാർട്ട് ഉണ്ടായിരുന്നു. അപ്പം അത് വെച്ചിട്ട് ദേ ഇതൊന്ന് ഫിനിഷ് ചെയ്യുന്നുണ്ട്.
കാരണം നല്ല വശം നല്ല വശം ചേർത്ത് ഒപ്പം വെച്ചിട്ട് സൈഡ് അടിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടിയൊന്ന് മടക്കി അടിക്കണം. ഓക്കെ, ഇതിൻ്റെ അടിവശം ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് അടിക്കണം. ഓൾറെഡി അതിൻ്റെ തുണിയുടെ തേര് വശമാണ് അടിയിൽ വരുന്നത്, എന്നിരുന്നാലും നമ്മൾ അടിയൊന്ന് മടക്കി അടിക്കണം. അപ്പോൾ ഇപ്പോൾ അപ്പം അങ്ങനെ ആക്കണ അടിക്കുന്ന സമയത്ത് ആ വള്ളീനെ നല്ലോണം ഉള്ളിലോട്ട് തള്ളി വിട്ടിട്ട് വേണം അടിക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ വള്ളി മടങ്ങി പോവുക എന്തെങ്കിലും ചെയ്യാൻ വീണ്ടും സ്റ്റിച്ച് അടിച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ രണ്ട് സൈഡും ഒന്ന് കൂട്ടി അടിക്കുക കേട്ടോ. അതെ, അപ്പോൾ രണ്ട് സൈഡ് അടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ അടിയൊന്ന് മടക്കി അടിച്ചിട്ട് ദേ ഇപ്പോൾ ഫുള്ളായിട്ടുള്ള ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഫ്രോക്കിൻ്റെ ഉള്ള സ്റ്റിച്ചിങ് വീഡിയോ കഴിഞ്ഞു. ഇനി അടുത്ത ഫ്രോക്ക് വേണോ എന്താണെന്നുള്ളത് വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ ഒരു ലുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതെ, ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കണ്ടോ ഉൾവശത്ത്. അപ്പോൾ ലേസും കൂടി വെച്ചപ്പോൾ കുറച്ചുകൂടി ഭംഗിയായിട്ടുണ്ട്. നിറയെ ഫ്രില്ലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.